എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Oru Vadakkan Veeragatha ചിത്രത്തിന്റെ 4K remaster പതിപ്പ് ഈ കഴിഞ്ഞു പോയ ഫെബ്രുവരി 7-ാം തീയതിയായിരുന്നല്ലോ തിയേറ്ററുകളിൽ റിലീസായത്. കൃത്യമായി പറഞ്ഞാൽ ചിത്രം മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 14 ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ട് ഇന്ന് 15-ാം ദിവസം പിന്നിടാൻ ഒരുങ്ങുന്ന ഈ ഒരു ചിത്രം മൂന്നാം വാരത്തിലും കേരളത്തിൽ 36 തിയേറ്ററുകളിൽ 53 ഷോകളുമായി മുന്നേറുകയാണ്. 14 ദിവസങ്ങൾ തിയേറ്ററിൽ പിന്നിട്ടിരിക്കുന്ന ഈ ഒരു 4K remaster പതിപ്പിന്റെ കളക്ഷൻ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 15-ാം ദിവസവും കേരളത്തിലെ പ്രധാന തിയേറ്ററുകളിലായ എറണാകുളം കവിത, എറണാകുളം ശ്രീധർ, എറണാകുളം സിനിപോൾസ്, എറണാകുളം ഒബ്രോൺ മാൾ, എറണാകുളം ഫോറം മാൾ, എറണാകുളം PVR Lulu mall, അങ്ങനെ അങ്ങനെ വലിയ വലിയ തിയേറ്ററുകളിൽ Oru Vadakkan Veeragatha ഇന്നും മികച്ച പ്രേക്ഷക പിന്തുണയോടുകൂടി തന്നെ മുന്നേറുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം Oru Vadakkan Veeragathaയുടെ റീമാസ്റ്റർ പതിപ്പ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 14 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഏകദേശം 90 ലക്ഷത്തിന് മുകളിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 17 ലക്ഷത്തിന് മുകളിലും ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും 21 ലക്ഷത്തിന് മുകളിലും ചിത്രം ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം 1 കോടി 30 ലക്ഷത്തിന് മുകളിലാണ് Oru Vadakkan Veeragathaയുടെ 4K remaster പതിപ്പ് തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. റീമാസ്റ്റർ പതിപ്പിലൂടെ റീ റിലീസ് ചെയ്യപ്പെട്ട മമ്മൂക്ക സിനിമകളിൽ ഏറ്റവും ഉയർന്ന തിയേറ്റർ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് ഇതിനോടകം തന്നെ Oru Vadakkan Veeragatha മാറിയിരുന്നു. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റുകളുമായി നമ്മൾ വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.